അപ്പോൾ നമ്മളിത് ഗോതമ്പ് നുറുക്കാണിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഗോതമ്പ് നുറുക്ക് കഴുകി വെള്ളം ഒഴിച്ചിട്ടേക്കുവാണിത് കണ്ടോ. ഇനി നമ്മൾ ഇതോടുകൂടി നമ്മൾ അങ്ങോട്ട് ഒഴിക്കുകയുള്ളൂ പാത്രത്തിലേക്ക്. അടുത്തത് തേങ്ങ ചിരണ്ടി വെച്ചേക്കുന്നു, സവോള അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക്, ഇഞ്ചി, ഇത്രയും സാധനം എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഗ്യാസിലേക്ക് പാത്രം വെച്ചു, ചൂടായി കിടക്കുകയാണ് എണ്ണ. അപ്പോൾ നമുക്ക് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ. ഉണക്കമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചിടാം കേട്ടോ. ഇതൊന്ന് മൂക്കട്ടെ. പൊടിക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ശകലം ഒരു കളറ് കിട്ടാൻ. നമ്മളിത് ഇച്ചിരി കൂടെ മൂക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാം. ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റട്ടെ. ഒന്ന് വാടി കഴിയുമ്പോൾ അത് നല്ല ടേസ്റ്റ് കിട്ടും. തേങ്ങ ഇട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേനും. ഇനി നമുക്ക് ഗോതമ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടു കൂടി അങ്ങ് ഇടുക. ഇച്ചിരി വെള്ളമോട് ഒഴിച്ച് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലാട്ടോ ഇടണേ. എനിക്ക് ഉപ്പ് കല്ലാണ് വശം.
ഈ വെള്ളം അങ്ങ് വറ്റി കഴിയുമ്പോൾ ഗോതമ്പ് വേകും. ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇതാ അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കണ്ടോ. നമുക്കവനെ ഒന്നങ്ങ് ഇളക്കാം. കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. ഇതങ്ങ് ചൂടാറുമ്പോഴത്തേനുണ്ടല്ലോ നല്ല പുരുപുരാന്ന് നല്ല രസമാണ്. നമുക്കിതിന് ഉപ്പുണ്ടോ നോക്കട്ടെ. പാകാ ഉപ്പൊക്കെ. നമ്മുടെ ഉപ്പുമാവ് ഞാൻ സേമിയ ഉപ്പുമാവ് ഇട്ടിട്ടുണ്ട്, റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ് ഇപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ദേ ഉപ്പുമാവ് റെഡിയായി. ഇത് കണ്ടോ, ഇതാണ്. ഇനി നമുക്ക് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയതാണ് ഞാൻ. ഇതെല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും ഇതിനു മുമ്പ് എന്നെ സഹായിച്ച പോലെ എല്ലാവരും സഹകരിക്കണം കേട്ടോ. ഓക്കേ.